നിയമസഭയിൽ ഞങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ നാല് വർഷമായി ഇത്തരം ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഗവർണറുടെ പ്രസംഗത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണ്.
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
എന്നിട്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറയാണ് കുറഞ്ഞു വരികയാണ്. അപ്പൊ ഞങ്ങൾ കണക്കെടുത്ത് കാണിച്ചു. കണക്ക് ഞങ്ങളുണ്ടാക്കിയ കണക്കല്ല, സർക്കാരിന്റെ തന്നെ ഒരു കണക്കുണ്ട്. ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ഇതിന്റെ എണ്ണം ഭയങ്കരമായി കൂടി. സത്യത്തിൽ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിലുണ്ടായി. എന്നിട്ടാണ് കുറഞ്ഞു വരിക എന്ന് പറയുന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു. അപ്പോ ഇത് ഗൗരവത്തോടു കൂടി എടുത്തവർ. പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളും ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുകയാണ്, ഡിറ്ററന്റുകൾ ഉപയോഗിക്കുകയാണ്. ഒന്ന്, ഇത് വരുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി പറയാൻ കഴിയാവുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇനി ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് വരുന്നതെങ്കിലും അതിനെ തിരിച്ചു ഓടിക്കാൻ, കാട്ടിലേക്ക് ഓടിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പല സ്ഥലത്ത് ഏർപ്പെടുത്തി. തമിഴ്നാടും കർണാടകയും മധ്യപ്രദേശും ഹിമാചലൊക്കെ ഏർപ്പെടുത്തി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, നമ്മുടെ വനവകുപ്പും വന്യജീവി വകുപ്പും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. ലോകം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തെല്ലാം സങ്കേതങ്ങളും ഡിവൈസസുമാണ്, എന്തെല്ലാം മെക്കാനിസമാണ് പുതിയതായിട്ടുണ്ടായിരിക്കുന്നത്. പഴയത് ചെയ്യുന്നില്ല, പുതിയതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഇത് രണ്ടും ചെയ്യാതെ ഞങ്ങളുടെ പരാതി, സർക്കാർ ജനങ്ങളെ, മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് കൊടുത്തിരിക്കുന്നു. വിധി എന്താണോ അതുപോലെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിസ്സംഗതയാണ്. വ- വന്യജീവി നിയമത്തിന് ഭേദഗതി വരുത്തണം. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള മുഴുവൻ യു ഡി എഫ് എം പിമാരും ആ കാര്യത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയാണ്. പാർലമെന്റിൽ ഇപ്പൊ പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഏറ്റവും ശക്തിയായി എല്ലാ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ അംഗങ്ങളും, യു ഡി എഫ് അംഗങ്ങളും ഈ വന്യജീവി നിയമത്തിന് ഭേദഗതി ആവശ്യമായ കാലാനുസൃതമായ ഭേദഗതി വരുത്തണം എന്നുള്ള നിലപാട് ശക്തിപ്പെടുത്തുകയാണ്. അത് വേണം. പക്ഷേ സ- സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പൊ ഈ നഷ്ടപരിഹാരം, ഇപ്പോ വാച്ചർമാര് ഇവിടെ തന്നെ പറഞ്ഞില്ല, വാച്ചർമാരില്ല, ആ- ആവശ്യത്തിന് വാച്ചർമാരില്ല. കാടറിയുന്ന വാച്ചർമാര് വേണ്ടേ? അവർക്കല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആ, ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, സംവിധാനങ്ങളില്ല. ഇതൊരു കടുവ ഇറങ്ങി എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഒരേ സമയത്ത് നാലും അഞ്ചും കടുവ ഇറങ്ങിയാൽ എന്ത് ചെയ്യാനാ? എങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ? ഭീതിയാണ് എല്ലാവരുടെയും മനസ്സിൽ, ഭീതിയാണ്. നിങ്ങൾക്കറിയാം, മാനന്തവാടിയിൽ അജീഷിന്റെ വീട്ടിൽ പോയപ്പോൾ അജീഷിന്റെ മകള്, കുഞ്ഞു മകള് നമ്മളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇല്ലേ? ഇനിയെങ്കിലും എന്നെ പോലെ ഒരു അനാഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നാണ് നമ്മളോട് ചോദിച്ചത്. നമ്മളോട് എല്ലാവരോടുള്ള ചോദ്യമല്ലേ? അപ്പൊ ഒരു സർക്കാർ ഈ നിസ്സംഗത വെടിഞ്ഞ് ഗൗരവതരമായി കൂടിയാലോചനകൾ നടത്തി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം.